വേതന വർധനവ് അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആശാവർക്കർമാർ നടത്തുന്ന സമരം ഇന്ന് 100-ാം ദിവസത്തിലേക്കാണ്. ആശമാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ സർക്കാർ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരുന്നു. എന്നാൽ ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരമെന്ന നിലപാടാണ് ആശമാർക്ക്. കാസർഗോഡ് നിന്ന് ആരംഭിച്ച രാപ്പകൽ സമരയാത്ര പാലക്കാട് ജില്ലയിലാണ്. ഇന്ന് രാവിലെ പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ആശമാർ സമരജ്വാല തെളിച്ചു. പ്രായോഗികമല്ലാത്ത കാര്യങ്ങളാണ് സമരം ചെയ്യുന്ന ആശാവർക്കർമാർ ഉന്നയിക്കുന്നതെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നു. ആശാവർക്കർമാരെ തെറ്റിദ്ധരിപ്പിച്ച് സമരം നീട്ടിക്കൊണ്ടുപോകുന്നവർക്ക് ദുഷ്ടലാക്കുന്ന ലക്ഷ്യമാണ്. സർക്കാരിന് നിർബന്ധ ബുദ്ധിയില്ലെന്നും ചർച്ചയ്ക്ക് തയ്യാറാണെന്നും വി ശിവൻകുട്ടി ന്യൂസ് 18നോട് പറയുന്നു.
ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്. ലോകത്തെ ഏത് കോണിൽ ചെന്ന് കഴിഞ്ഞാലും ജീവനക്കാർക്ക് എന്തെങ്കിലും ആനുകൂല്യം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർ നടത്തുന്ന പോരാട്ടത്തിന്റെ ഫലമായാണ്. വയ്ക്കുന്ന മുദ്രാവാക്യം സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന ആവണം. അല്ലെങ്കിൽ ഇന്ന് നിലവിലുള്ള രാജ്യത്തെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളിൽ നിലവിലുള്ള നിയമത്തിന് അനുസരണമായി ആയിരിക്കണം. ഈ കാര്യങ്ങൾ മനസ്സിലാക്കാതെ നടക്കുന്ന ഒരു സമരമാണ്. സമരം ഞാനൊരു CITU സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാൾ കൂടിയാണ്. സമരം ചെയ്യുന്ന സഹോദരിമാർക്ക് സഹോദരിമാരോട് വളരെ ഐക്യദാർഢ്യമുണ്ട്. പക്ഷേ അവർക്ക് തന്നെ അറിയാം അവർ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നതല്ല. പ്രത്യേകിച്ച് സാമ്പത്തിക ബാധ്യത വരുന്ന കാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടി കഴിയുന്നതല്ല. ഞാൻ തന്നെ തൊഴിൽ മന്ത്രി എന്നുള്ള നിലയിൽ അവരെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അവർക്ക് ആ സമയത്തെങ്കിലും അവർക്ക് സമരം അവസാനിപ്പിക്കാമായിരുന്നു. പക്ഷേ ആ സഹോദരിമാരെ തെറ്റിദ്ധരിപ്പിച്ച് ഇങ്ങനെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടി വേറെ ചില കൂട്ടർ കൂടെയുണ്ട്. അവരാണ് ഈ സമരം ഈ രൂപത്തിൽ ഇങ്ങനെ ആ പാവപ്പെട്ട സഹോദരിമാരെ കൊണ്ട് ഇങ്ങനെ നീട്ടി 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 സമരം കൊണ്ടുപോകുന്നത്.
തൊഴിലാളികളെ സർക്കാർ പരിഹരിക്കുന്നതായി ആശാവർക്കർമാരുടെ സമര നേതാവ് MA Bindu പറയുന്നു. ആവശ്യങ്ങൾ നിറവേറ്റാതെ സമരം അവസാനിപ്പിക്കില്ല. പ്രതിഷേധത്തിലൂടെ ആശാവർക്കർമാരുടെ പ്രതിസന്ധികൾ കേരള സമൂഹത്തിന് ബോധ്യമായി. രാഷ്ട്രീയപരമായ പിടിവാശിയാണ് ആശമാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാവാത്തതിന് കാരണമെന്നും ബിന്ദു വിമർശിച്ചു.
നമ്മുടെ സമരം തുടങ്ങിയപ്പോൾ മുതൽ സമരത്തെ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഈ തൊഴിലാളികളെ പരിഹസിക്കുകയും അപഹസിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം കിട്ടുന്ന ഏറ്റവും തുച്ഛമായ വേതനം ഈ 232 രൂപ എന്ന് പറയുന്ന ആ തുക പോലും എല്ലാ മാസവും അത് അവർ കൊടുക്കാൻ തയ്യാറാകുന്നില്ല. പാവപ്പെട്ട മനുഷ്യർ എങ്ങനെയാണ് ജീവിക്കുന്നത്, പണിയെടുക്കുന്നത്? അവരുടെ തൊഴിലിടങ്ങളിലേക്ക് പോയി തിരിച്ചു വരുന്നതിന് വേണ്ടി പോലും ഈ 232 രൂപ എന്ന് പറയുന്ന തുക തികയില്ല.
എറണാകുളം.